ഹലോ കൂട്ടുകാരെ, Kavasserykaran ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ അമ്മേൻ്റെ അടുത്ത് അച്ഛൻ്റെ അടുത്തും കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അവർ അതിന് കൃത്യമായിട്ടുള്ള ആൻസർ തരുന്നുണ്ടോ, അതുപോലെ അതിൽ എത്രയും എത്ര നല്ല അനുഭവങ്ങൾ അടങ്ങിയിട്ടുണ്ട് എന്നൊക്കെ നമുക്ക് അറിയാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അച്ഛേ, ഞാൻ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ? അച്ഛൻ അമ്മനെ കണ്ടിട്ടുള്ള സമയത്തിൽ അച്ഛന് മറക്കാൻ പറ്റാത്ത ഒരു അനുഭവം പറഞ്ഞു തരുമോ?
നിന്നെ തട്ട്. അപ്പോൾ അനുമോള് ചോദിച്ച ചോദ്യം എന്ന് പറയുന്നത് കുഞ്ഞുകുട്ടി ആയതുകൊണ്ട് ആ നാവിൽ അങ്ങനെയൊക്കെ വരുള്ളൂ. എന്നാലും ചോദ്യം ഈ സമയത്ത് ചോദിക്കേണ്ട ഒരു ചോദ്യമായിരുന്നില്ല, എന്നാലും പറയാം. ഡേറ്റ് എനിക്ക് ഓർമ്മയിലുണ്ടായിരുന്നു. അത് രണ്ടായിരത്തി പതിനൊന്ന് വരെ എനിക്ക് ഓർമ്മയിലുണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് ഡേറ്റ് ഓർമ്മയുണ്ടായിരുന്നില്ല. ഞാൻ ഉണ്ണി വലിയച്ഛനില്ലേ, ഉണ്ണിയേട്ടൻ എൻ്റെ കൂട്ടുകാരനാണ്, പിന്നെ ഏട്ടനുമാണ്. ഉണ്ണിയേട്ടൻ്റെ കൂടെ ഉണ്ണിയേട്ടൻ്റെ വലിയ ചേച്ചീൻ്റെ വീട്ടിൽ വിരുന്ന് പോയ സമയത്താണ്, അവിടെ വിരുന്ന് പോയിരിക്കുകയാണ് ഞങ്ങൾ. വിരുന്നിന് പോയിരിക്കുന്ന സമയത്ത് ഒരു മുത്തശ്ശൻ്റെ കൂടെ ഒരു പെൺകുട്ടി പച്ച പട്ടുപ്പാവാടയും ജാക്കറ്റും ഇട്ടിട്ടൊരു ബാഗും തൂക്കി നടന്നു വരുന്നു. ഒരു ഒമ്പതാം ക്ലാസ്സിലാണ് പഠിക്കുന്നത് ആ കുട്ടി. അപ്പോൾ പെട്ടെന്നിങ്ങനെ
കാറ്റാ,
കാറ്റ്, ഇളം കാറ്റിങ്ങനെ വീശാൻ തുടങ്ങി.
തേങ്ങ കൊലകളുണ്ടായിരുന്നു.
അപ്പോൾ തേങ്ങാക്കൊല അവിടെ ഇല്ല. അപ്പോൾ ആ കുട്ടി അവിടെ നിന്ന് നടന്നു വരുമ്പോൾ പാദസരത്തിൻ്റെ സൗണ്ട് കേൾക്കും. ചിലുക്ക് ചിലുക്ക് ചില്ല ചില്ല ചിലുക്ക് ചിലുക്ക്. ആ അപ്പൊ അങ്ങനെ പാദസരത്തിന്റെ സൗണ്ട് കേൾക്കും.
കഥയിലേക്ക്
അപ്പൊ ഞാൻ നോക്കി. അപ്പൊ എൻ്റെ മനസ്സ് പറഞ്ഞു, ആ ഇതാണ് ആ കുട്ടി, ഇതാണ് ആ കുട്ടി.
കുട്ടി, ഈ കുട്ടി.
ഏത് കുട്ടി? ആ അപ്പൊ അങ്ങനെ കുറച്ച് ദിവസമൊക്കെ അങ്ങനെ നോക്കി. പക്ഷെ ആ കുട്ടിക്ക് നമ്മളൊന്നും വലിയ മൈൻഡൊന്നുമില്ല. കാരണം കാണാൻ വലിയ ഭംഗിയൊന്നും ഇല്ലാത്ത ചെക്കനല്ലേ. പിന്നെ കളറാണെങ്കിൽ നല്ല കളർ കൂടുതലും തളേന്ന് കറുത്തിട്ടാണ്.
ഡാർക്ക്
അപ്പൊ അതുകൊണ്ട് വലിയ കാര്യമായിട്ടൊന്നും നോക്കുന്നില്ല. അപ്പൊ അങ്ങനെ കണ്ടു. ഞാനൊക്കെ നന്നായി ശ്രദ്ധിക്കും. അപ്പോൾ ഈ കുട്ടി അങ്ങനെ ശ്രദ്ധിക്കണ്ടായിരുന്നില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ഉണ്ണിയേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, പിന്നെ വലിയമ്മൻ്റെ അടുത്ത് പറഞ്ഞു. അങ്ങനെയാണ് കല്യാണം വരെ എത്തിയത്, നിശ്ചയം വരെ എത്തിയത്. നിശ്ചയം കഴിഞ്ഞിട്ട് മറക്കാൻ പറ്റാത്തത് എന്ന് പറയുമ്പോൾ നിശ്ചയം കഴിഞ്ഞിട്ട് ഉള്ള സമയത്ത്, നിശ്ചയം കഴിഞ്ഞിട്ട് ഞങ്ങൾ അന്ന് കാര്യസ്ഥൻ ദിലീപിൻ്റെ അമ്പതാമത്തെ സിനിമ, നൂറാമത്തെ സിനിമ കാര്യസ്ഥൻ എത്രാമത്തെയാണ് കാര്യസ്ഥൻ ഇറങ്ങിയ സമയമാണ്.
നിശ്ചയം കരഞ്ഞിട്ടല്ലേ
അപ്പം ഞങ്ങൾ വീട്ടിൽ അനുവാദം വാങ്ങിയിട്ട് ആലത്തൂർ വന്ന്, ഞാൻ ആലത്തൂർ വന്ന് നിന്ന് എന്നിട്ട് ബസ് കയറി ഞങ്ങൾ വടക്കഞ്ചേരിക്കുള്ള ബസ്സിൽ കയറി ഞാൻ. എന്നിട്ട് അമ്മേൻ്റെ അടുത്ത് എരട്ടക്കുളത്ത് നിന്ന് കയറാൻ പറഞ്ഞു, സ്റ്റോപ്പിൽ നിന്നിട്ട്.
ഷോപ്പിൽ നിന്നിട്ട് ബസ്സിൽ കയറാൻ
എന്നിട്ട് ബസ്സിൽ കയറി വീട്ടുകാരൊന്നും പെർമിഷനൊക്കെ വാങ്ങിച്ചിട്ട് എന്നിട്ട് ഞങ്ങൾ പോയി ആദ്യമായിട്ട് കണ്ട സിനിമ ദിലീപിൻ്റെ കാര്യസ്ഥനാണ്. അതൊരു നല്ല മധുരമുള്ള ഓർമ്മയാണ്. പിന്നെ ഇൻ്റർവ്യൂ സമയത്ത് ഞാനൊരു ഐസ്ക്രീം വാങ്ങിച്ചു തന്നില്ലേ,
എപ്പോ
ഈ ഓർമ്മയില്ല.
ആ, ഉണ്ട്. ഐസ്ക്രീം, ഐസ്ക്രീമും പിന്നെ
മുപ്പത് രൂപയുടെ ഐസ്ക്രീമാണ് ഞാൻ അന്ന് വാങ്ങിച്ചത്. ഇന്ന് ആ ഐസ്ക്രീമിന് വില എഴുപത് ഉറുപ്പ്യാണ്.
പക്ഷെ കിട്ടില്ലല്ലോ. അന്ന് എഴുപതാണെങ്കിലും ഐസ്ക്രീം കിട്ടും.
അമ്മച്ചൂനൊരു ഐസ്ക്രീം വാങ്ങിച്ചു കൊടുത്തിട്ട് ഞാൻ ഒരു കപ്പലണ്ടിയും ഒരു ചായയും ഇതാണ് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഓർമ്മയുണ്ടോ?
ഓർമ്മയുണ്ട്.
ആ, ഇതാണ് മറക്കാൻ പറ്റാത്തൊരു അനുഭവം, ഓർമ്മ എന്ന് പറയുന്നത്. നല്ല രസമായിരുന്നു.
കുറച്ച് നിമ- കുറച്ചൊരു കുറച്ച് മണിക്കൂറാണെങ്കിലും കുറേ വർഷങ്ങൾ അനുഭവിച്ചൊരു സന്തോഷമായിരുന്നു അല്ലേ?
അതെ,
സിനിമയ്ക്കൊക്കെ പോയി ബസ്സിൽ ഒരുമിച്ച് സീറ്റിൽ ഒരുമിച്ച് ഇരുന്ന് അവിടെ എത്തി സിനിമയൊക്കെ കണ്ട് ആസ്വദിച്ച് നേരെ വീ വീട്ടിൽ കൊണ്ടാക്കി. അച്ഛൻ വീട്ടിൽ അമ്മേൻ്റെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് അവിടുന്ന് ചായയൊക്കെ കുടിച്ചിട്ട് പോയി. അങ്ങനെ ഉണ്ട്. കല്യാണത്തിന് എത്ര ഉണ്ടായിരുന്നു? ഒരു മാസം, രണ്ട് മാസം, എപ്പോൾ രണ്ട് മാസം.
രണ്ട് മാസം.
അമ്മേൻ്റെ അച്ഛൻ്റെ കല്യാണത്തിന് രണ്ട് മാസം അത്രയേ ഉള്ളൂ. എൻഗേജ്മെൻ്റ് ഒക്കെ കഴിഞ്ഞിട്ട്, എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ട് കല്യാണത്തിന് ഒരു എട്ട് മാസത്തെ ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അങ്ങനെ.
അപ്പോൾ ഞങ്ങളുടെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനിയും ഓരോരോ അനുഭവങ്ങളുമായിട്ട് അടുത്ത വീഡിയോസിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.